എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പോൾ ഒന്ന് രണ്ട് ദിവസത്തേക്കാണല്ലോ ശ്രീകുട്ടൻ ഓടിയെത്തിയത്. അത്രയ്ക്കും പ്രധാനമുള്ള ഒരു കാര്യം നമ്മുടെ നമുക്കുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതെല്ലാം നടന്നു, കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് നടന്നു. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്നൊക്കെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോട് നമ്മൾ പിന്നീട് പറയാം.
അതെ,
അപ്പോൾ അവനും കൂടെ വന്നാലേ ആ കാര്യങ്ങളെല്ലാം ഒരു ഒരു ഓർഡർ അനുസരിച്ച് നടക്കുകയുള്ളൂ.
പോകത്തുള്ളൂ.
അതുകൊണ്ടാണ് അവൻ ഓടിപ്പാഞ്ഞ്, ലീവില്ലെങ്കിൽ പോലും ഓടിപ്പാഞ്ഞ് വന്നത്. ശ്രീകുട്ടനും കൂടെയുള്ള സന്തോഷം നിറഞ്ഞ നല്ലൊരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ ഓടിപ്പോയി വീഡിയോ കണ്ടിട്ട് പോയി.
കണ്ടിട്ട് പോയോ?
എന്നാടാ ഇന്ന് ഇവിടെ പരിപാടി?
ചോറുണ്ണാൻ പോവാ.
ചോറുണ്ണാൻ പോണോ? അപ്പൊ നല്ല കപ്പ വേവിച്ചത് കേട്ടോ. പിന്നെ ദോശ രാവിലെ തന്നെ ബാലൻസ് ഒരെണ്ണേ ഉള്ളൂ.
ചോറ്
രാധമ്മ അതൊക്കെ എടുത്തോണ്ട് വെക്കുന്നുണ്ട്. രാധമ്മനെ ഞാൻ പോയി കൂട്ടിക്കണം എന്നാ കേട്ടോ ഇന്ന് ഞാൻ പോകുന്നതിന് മുമ്പ്. പിന്നെ അമ്മ അമ്മ ഇവിടെ അടുപ്പും പാത്രത്തിന്റെ ഒരു പരിപാടി,
കറി എടുക്കുക.
കറി എടുക്കുവാണോ? ഇന്ന് ചിക്കൻ കറി കേട്ടോ, നല്ല നാടൻ ചിക്കൻ കറി അടുപ്പിൽ വെച്ചത്, ഗ്യാസ് സ്റ്റവിലല്ല അടുപ്പിൽ വെച്ചത്.
നാടൻ ചിക്കൻ. അതെ അതെ,
ബാ എടുത്തോ. പുറത്ത് ഭയങ്കര മഴയാ കേട്ടോ, അതുകൊണ്ട് പറയുന്ന കേൾക്കാവെന്ന് അറിയത്തില്ല.
പെരുമഴയാ.
എങ്ങനെയുണ്ട് മഴയൊക്കെ?
മഴ ഈ ഒരാഴ്ച കഴിഞ്ഞ് ഇവിടെ മഴ തുടങ്ങിയിട്ട് ഭയങ്കര മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ.
ഉം ആണോ? മഴയാണോ ഇഷ്ടം, വെയിലാണോ ഇഷ്ടം?
വെയിലല്ലേ ഇഷ്ടം.
ആണോ?
അയ്യോ, മഴ വന്നിട്ട് ഒരു കാര്യം നടക്കുന്നില്ല.
അല്ല, രാധമ്മയുടെ കിണറ്റിലെ വെള്ളം പറ്റുമ്പോ രാധമ്മ പറയും, ഓ ഒരു മഴ പെയ്യുമായിരുന്നെങ്കിൽ കിണറ്റിൽ വെള്ളം ആയേനെന്ന് പറയാ. രണ്ടു ദിവസം മഴ പെയ്ത് കഴിഞ്ഞാൽ രാധമ്മ പറയും, പന്ന മഴ, കൊക്കോ പറിക്കാൻ പോലും പോകാൻ പറ്റിയായിരുന്നു.
കൊക്ക വറുത്തത് പൊട്ടിക്കാൻ കിടക്കുന്ന, ഉണക്കാൻ കിടക്കുന്ന, ആ പൊട്ടിച്ച് കെട്ടി വെച്ചേക്കുന്നു.
ആണോ? ഉം
ഇതെല്ലാം ഇനിയും എല്ലാം നശിച്ചു പോകുന്ന തോന്നുന്നു.
ആഹാ.
വണ്ടിയുടെ പുറകെ ഒരു പെട്ടിയേ ഉള്ളു.
ആണോ?
ആ, വേറെ ഒന്നുമില്ല.
വേറൊന്നുമില്ല, തണുപ്പാ.
തണുപ്പാ.
അപ്പൊ സമയം മൂന്നരയായി, നാലേ മുക്കാലാകുമ്പോ പോണം.
ഉം.
രാവിലെ എണീറ്റിട്ട് മടിയാണ്. ഇതുവരെ ബസ്സിന് ടിക്കറ്റ് ബുക്ക് ചെയ്തില്ല കേട്ടോ. ടിക്കറ്റ് ഉണ്ട്, അതുകൊണ്ട് മടിച്ചു മടിച്ചിരിക്കുവാ, ഇന്ന് പോണോ നാളെ പോണോ നാളെ പോണോ ഇന്ന് പോണോ.
അമ്പടാ.
അപ്പം നാളെ ക്ലാസ് ഉണ്ട്, രണ്ടു ദിവസത്തെ ക്ലാസ് പോയി, അതുകൊണ്ട് ഇന്ന് തന്നെ പോവാണ്, സമയം കളയുന്നില്ല.
ആ,
നാളെ പോയി കഴിഞ്ഞാൽ ഒരു ദിവസത്തെ ക്ലാസ്സും കൂടെ പോവും. ഞാനെന്നാ പോണോ വേണ്ടെന്ന് ഇവരോടൊക്കെ ഒന്ന് ചോദിച്ചപ്പോ ഇവര് പറഞ്ഞു, ആ പോണോ ഇന്ന് പോണോ,
പുറകെ നടന്ന് ചോദിക്കുക, ഇന്ന് പോണോ വേ, ഇന്ന് പോണോ വേ.
പോണോ അല്ലേ?
ഞാൻ പറഞ്ഞു ലാസ്റ്റ് പോണോന്ന് പറഞ്ഞു.
മഴയൊക്കെ ആയണ്ടേ, നല്ല തണുപ്പല്ലേ ഇടുക്കിയില്, അവിടെ തൂടുന്നുണ്ടല്ലേ, ഒരു ദിവസം കൂടെ ഒക്കെ പൊതച്ചു മൂടി കിടക്കാന്നൊരു,
അയ്യേട്ടാ,
അവിടെ ചെന്നിട്ട് പുതച്ച് മൂടി കിടക്കാം, കമ്പിളി തന്നു വിട്ടിട്ടില്ലേ.
അവിടെ പൊതച്ചു മൂടി കിടപ്പിച്ച് നടക്കുകയല്ല, പോസ്റ്റിംഗ് ഉണ്ട്.
ആ ആ അത് വേണം.
അപ്പം
രാത്രിയിലും മുഴുക്കുണ്ടോ?
രാത്രിയിലെ വാതിൽ കണ്ടോന്ന് രാധമ്മ.
രാത്രി രാത്രി പോസ്റ്റിംഗ് കണ്ടത്.
അന്നേരം കിടക്കാൻ നേരമില്ലേ?
അപ്പം ഇതൊക്കെ കുറച്ച് നമുക്ക് അയക്കാനുള്ള സാധനങ്ങളാണ്.
ആ,
പിന്നെ ഇതുണ്ട് തക്കോലമൊക്കെ കാണിച്ചു തരാം.
തക്കോലം.
ഞാൻ അവിടുന്ന് എനിക്കിന്ന് കൊണ്ടുവച്ചിരുന്ന കേട്ടോ അവിടെ ഒരു കിലോ തക്കോലം.
ദേ. ഉം.
പിന്നെ എന്നാ പിടിച്ചോ, അതേപടി വെച്ചു, എടുത്തിട്ട് തന്നെ വെച്ചു.
ആ, ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട് കേട്ടോ.
ഇതെല്ലാം എനിക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ കേട്ടോ. കുറച്ച് ബേക്കറി ആഴ്ച ആഴ്ച തരുന്ന എൻ്റെ കൂട്ടുകാർക്ക്, എൻ്റെ റൂമിൽ ഉള്ളവന്മാർക്ക് അടിപൊളിയാ, എപ്പോഴും പലഹാരം തിന്നാ. അപ്പൊ എല്ലാം വെച്ചിട്ടൊന്ന് കുളിക്കണം, റെഡി ആവണം, പോണം.
ആ, കുളിക്ക്.
പപ്പ എന്ത് ചെയ്യും?
പപ്പ കാന്താരി പറിക്കാൻ പോയി.
ആണോ?
പിള്ളേരെല്ലാം നോക്കിയിരിക്കുമല്ലോ, നീ ചെല്ലുന്ന നോക്കി.
അതെ. പിന്നെ കുറെ കുറച്ച് പഞ്ചസാര അതെല്ലാം കൊണ്ടുപോകുന്നുണ്ട്.
ഉം.
നമുക്ക് സാധനങ്ങൾ അയക്കാനുള്ള പെട്ടിയാ കേട്ടോ.
ആ, നടക്കട്ടെ.
ഇത് കട്ടൻ ചായ ഇടോ, കട്ടൻ ചായ കുടിച്ചിട്ട് പോ.
ഞങ്ങൾ ഇടയ്ക്ക് ഫോൺ വിളിച്ചമ്മേനെ, അമ്മേനെ എടുക്കാനേ.
ഞാൻ കാന്താരി പഴം പറക്കുമായിരുന്നു പുറകിലിരുന്ന്.
അത് ശരി. ആ, അവിടുന്ന് വരുമല്ലേ, തണുപ്പല്ലേ, സമയമില്ലാത്തോണ്ട് ചായ കുടിക്കാനൊന്നും കേറിയില്ല.
കടലിൽ കയറിയില്ല.
കട്ടൻ ചായ വെക്കാൻ അവനോട് പറയാനാ വിളിച്ചത്. രണ്ടു പ്രാവശ്യം വിളിച്ചു, എടുത്തില്ല.
ഒരു പ്രാവശ്യം വിളിച്ചു വെള്ളം വെക്കാൻ പറഞ്ഞു, വെള്ളം വെച്ചില്ല.
ആ, അത് ചൂടുവെള്ളം കുളിക്കാൻ
പിന്നെ ഞാൻ
എന്നാ പെട്ടെന്ന്
സമയമില്ല.
വന്നപ്പോഴത്തേനും അത് നിന്നു.
ഉച്ചക്കാ ചൂടായത് പോകാനേ. രാവിലെ തൊട്ട് അലമ്പി അലമ്പി മടിച്ചു മടിച്ച് അവിടെ ഇരുന്നു കട്ടിലേല്. ഉച്ചക്കായപ്പോ എന്നാ പോയേക്കാന്നങ്ങ് ഉറപ്പിച്ച്. അപ്പം പിന്നെ സമയമില്ല, പെട്ടെന്നെല്ലാം ചെയ്യണം. ബാ, നമ്മൾ ആഴ്ച ആഴ്ച വരുന്നോണ്ട് ഇവർക്ക് നമ്മളൊരു മീച്ചില്ല.
ഞാൻ പെട്ടെന്ന്.
അതുകൊണ്ട് ഇനി ഞാൻ ഒരു വർഷം കഴിഞ്ഞേ വരുള്ളൂ എന്നൊക്കെ ഞാൻ പറയും. ഒരു മൂന്ന് ദിവസം അടുപ്പിച്ച് ഹോളിഡേ കിട്ടിയിട്ടുണ്ടെങ്കിൽ അന്നേ ഫോണെടുത്ത് ടിക്കറ്റ് നോക്കും. വീട്ടിൽ പോവാണെങ്കിൽ എന്തെങ്കിലും കാര്യമായിട്ട് കഴിച്ച് തണുപ്പൊക്കെ അടിച്ചിരിക്കാലോ. അപ്പം പോവാണ്. ഇപ്പം വൈകിട്ട് ഒരു പോസ്റ്റിംഗ് ഉണ്ട്. ചെന്ന് കഴിഞ്ഞാൽ പോസ്റ്റിങ്ങും അടുപ്പാണ്. ആദ്യമൊക്കെ ഒരു ഉഷാറാണ്. രാവിലെ എണീറ്റ് പോകണം. ക്ലാസ് ആണെങ്കിൽ ഒമ്പത് മണിക്ക് പോയാൽ മതി. പോസ്റ്റിംഗ് ആണെങ്കിൽ എട്ടരയ്ക്ക് പോകണം. എട്ടരയ്ക്ക് പോകുന്നതായിരിക്കും മടുപ്പ്. രണ്ട് മഴയും കൂടെ പെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ തണുപ്പാ രാവിലെ, എണീക്കാൻ മടിയാ.
ആ,
എന്നാ കാണിച്ചാലും മൂന്ന് വർഷം കംപ്ലീറ്റ് ആകണം. ഇത് ഇടിപിടിക്കുന്ന സമയം പോലെ ഞാൻ പോയിട്ട് ഇപ്പൊ എട്ട് മാസമായില്ലേ.
അതെ അതെ, ഏഴെട്ട് മാസമായി.
എന്ത് പെട്ടാ സമയം പോന്നെ, മൂന്ന് വർഷം.
എല്ലാം നല്ല ഇൻട്രസ്റ്റോടെ ചെയ്ത് പഠിക്ക് പോയി.
ആ അതെ, നേഴ്സിംഗ് പഠിക്കാൻ പഠിക്കാൻ പോകുന്ന പിള്ളേർ പറയാനുള്ള, നമ്മളോർക്കും മൂന്ന് വർഷം ഇല്ലേ അല്ലെ നാല് വർഷം ഇല്ലേ നോക്കും, സമയം പെടാന്ന് പോകും.
അതെ
പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ക്ലാസ് പഠിപ്പിക്കുന്നു, എക്സാം ആയി, എക്സാം എഴുതി അടുത്ത വർഷം സ്റ്റാർട്ടായി, അടുത്ത എക്സാം ഒന്ന് എഴുതി അടുത്ത വർഷം സ്റ്റാർട്ടായി, അങ്ങനെ പൊക്കോണ്ടിരിക്കും.
ഉം.
മൂന്നോ നാലോ ലീവ് കിട്ടും, നമ്മൾ നാട്ടിൽ വന്ന് തിരിച്ചു പോയി. നാല് വർഷം എന്ന് പറഞ്ഞാൽ ഇതാന്ന് പറഞ്ഞ് കഴിയും.
കഴിയും.
അപ്പൊ നമുക്ക് ഒരു ജോലി കയ്യിൽ ഉറപ്പായിട്ട് കിട്ടും, ലൈഫ് സെറ്റാവും.
അതെ,
അതെ,
അപ്പൊ ഞാനും പോയി എൻ്റെ ലൈഫ് ഒന്ന് സെറ്റാക്കിയിട്ട് വരാം.
സെറ്റാക്കി.
സെറ്റാക്കിയിട്ട് വാ.
അപ്പൊ കൊണ്ടുവിടാൻ വരുന്നുണ്ടല്ലേ.
ആ,
ആ അതെ.
അപ്പൊ നമുക്ക് നാല് നാലേ മുക്കാലിനാണ് ഒരു K S R T C ഉണ്ട്. ഇപ്പം സമയമായി.
ഉം.
ഇപ്പൊ ഒരുപാട് വർത്താനൊന്നും പറയുന്നില്ല, പോയേക്കോ, സമയം ഇല്ല. ബസ് പോയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര വള്ളി, മഴയും കൂടെ അല്ലേ.
ഉം.
പോവാ. അപ്പൊ ആകെ ഉമ്മയൊന്നും ഇല്ല, ഉമ്മ വെച്ചോണ്ടിരിക്കാൻ സമയമില്ല.
ബൈ.
എന്ത് കിട്ടിയാ ഇതിന്റെ താക്കോല് വണ്ടിയുടെ ഓട്ടോടെ ഓട്ടോടെ താക്കോല്?
അതെ പോവാ. ഓട്ടോയുടെ തകല വണ്ടിയുണ്ട്, വണ്ടിയിലുണ്ട്, വണ്ടിയിലുണ്ട്.
ഓട്ടോയുടെ താക്കോല് വണ്ടിയിലുണ്ട്, പോയി എടുത്തിട്ടോ.
പോവാണേ.
എടോ
തൊപ്പി കൊണ്ടുവന്ന തൊപ്പി ഇല്ലേ?
ടാറ്റ.
തൊപ്പി ഇതിനകത്തുണ്ട്.
എല്ലായിടത്തും ഒന്ന് നോക്കിയാടാ.
എല്ലാം എടുത്തു.
എല്ലാം എടുത്തു, ഒന്നും എടുക്കാനില്ല.
ഞാനാ എല്ലാം എടുത്ത് വെച്ച് കൊടുത്തു. ഇനി എന്നേലും ഉണ്ടെങ്കി ഇവിടെ വെച്ചേക്കാം.
ഷൂ ഇടട്ടെ.
ഓണത്തിന് ലീവ് കിട്ടുമോ?
ഉം.
ഓണത്തിന് ലീവ് കിട്ടും, പക്ഷെ ഞാൻ ചിലപ്പോഴേ വരുള്ളൂ. നോക്കട്ടെ.
ഇവിടെ ഇരുന്ന് കാന്താരി പറക്കുമായിരുന്നു കേട്ടോ ഇവര്.
ആ ഇവര് കാന്താരി പഴുത്തയും പച്ചയൊക്കെ തിരികെ വരുന്നു ഇവിടെ.
ഉം. അമ്മയ്ക്ക് ചെറിയൊരു തലവേദന, അതുകൊണ്ട് അമ്മയുടെ മുഖം ഡള്ളായിട്ടിരിക്കുന്നു.
മഴയാണല്ലോ മറ്റേ.
ഡള്ളായിട്ടിരിക്കുന്നത് രാവിലെ തൊട്ടേ തലവേദനയാ.
ഉം.
എന്നാന്നറിയത്തില്ല, ഇച്ചിരി ബി പി ഒക്കെ കുറവാന്ന് തോന്നുന്നു.
ഉം.
നാളെ ഒന്ന് ഹോസ്പിറ്റലിൽ പോകട്ടോ, വെച്ചോണ്ടിരിക്കണ്ട.
ഉം. മഴ
എന്നാ പിന്നെ നാളെ പോയാലോ?
ഞാൻ ചോദിച്ചല്ല, അപ്പൊ നീയല്ലേ അറിയ ഇന്ന് പോക്കോണോന്ന്. നീ ഇന്ന് പോകാൻ പറയാൻ ഞാൻ ഇവിടെ നിന്നേനെ.
ഞാൻ പോണെന്നൊന്നും പറഞ്ഞില്ല കേട്ടോ.
ഇന്നിപ്പം തന്നെ രണ്ടു ദിവസത്തെ ക്ലാസ് പോയില്ലേ?
ആ ക്ലാസ് ഓർത്തിട്ടാ ഞാനും.
അങ്ങനെ ക്ലാസ്സും അറ്റൻഡൻസും ഒക്കെ കളഞ്ഞാലേ ശരിയാകത്തില്ല.
ഉം.
അമ്പോ ഈ ചോടാ പാട്.
മഴയായി പോയല്ലോ.
മഴയായി പോയി. കൂടെ വേണം അങ്ങോട്ട് ഇറങ്ങിപ്പോയി.
ഉം കൂടെ വേണ്ട, ഓടിപ്പോയി കയറിക്കോളാം.
ഏ
ഞങ്ങളുടെ വീട്ടിലെ ശരണം പോവാണ്. ശരണം.
ഇവിടെ കാന്താരി തിരിഞ്ഞ് വെച്ചേക്കുന്നുണ്ട്, നല്ല പഴുത്ത കാന്താരി,
ആ
കാന്താരി തിരിഞ്ഞു വെച്ചേക്കുവാ.
പച്ച കാന്താരി.
കാന്താരി കൊണ്ടുപോകാൻ എടുക്കാൻ കേട്ടോ.
ഈ ഉടുപ്പ് നല്ലോണം ചേരുന്നുണ്ട്.
അപ്പൊ മഴയാണ്, എവിടെയും പോകണ്ട, എവിടെ തന്നെ ഇരുന്നോ കേട്ടോ.
ആ ആ
പനിയൊക്കെ പിടിപ്പിക്കാതെ നോക്കണം.
ഉം.
രാധമ്മ പ്രത്യേകിച്ച്, രാധമ്മയ്ക്ക് മഴ നനഞ്ഞ് പറമ്പിൽ കൂടെ നടപ്പിച്ചിരി കൂടുതലാ. എന്ന് തെന്നിയൊന്നും വീണേക്കല്ലേ, ഇനിയിപ്പോ എല്ലായിടത്തും പായലാ കേട്ടോ.
കാല് വളഞ്ഞെടുത്തിരിക്കുക. ഞാൻ ഉപ്പും വെള്ളം മുക്കി മുക്കി.
ആ
കുട വേണം, പഴം കൂടെ എടുത്ത് തരാം.
അതാ ഒരു പഴം കൂടെ അവിടെ നനഞ്ഞോണ്ട് പോകാതെ.
ഞാൻ എടുത്തു തരാം.
ആ വണ്ടിയെ വെച്ച് വണ്ടിയെ തിരിച്ചു കൊടുത്തു തുടങ്ങിയതാ.
ഉടുപ്പ് നന്നായിട്ട് ചേരുന്നുണ്ടേ.
ആണോ?
ഉം.
എന്നാ ഇന്ന് പോണോ?
അങ്ങനെ പറഞ്ഞ പറഞ്ഞ
അമ്മടാ, അയ്യോ ചൂടാവുന്നു.
രാധമ്മ മര്യാദയ്ക്ക്
ഇന്ന് പോണോ ഇറങ്ങിയെന്ന് വെച്ച് പറയാം, ഇന്ന് പോണോ ഇന്ന് പോണോ ഇന്ന് പോണോ
അതങ്ങനെ പറയുന്ന ഒരു ഇതാ അല്ലേ?
അങ്ങനെ പറയരുത്.
ആ അങ്ങനെ പറയില്ലേ?
ആണോ? എന്നാ ഞാൻ പോവാ. പോട്ടെ, സമയമായി, ബസ് വരാൻ സമയം.
കൂട്ടുകാരെയൊക്കെ അന്വേഷിച്ചെന്ന് പറയാട്ടോ.
ആ
ഉം.
നല്ലോണം പഠിച്ചോണം.
ഓക്കെ, ഞാൻ തല നനഞ്ഞില്ലും
ആ ബാഗല്ലേ?
ബാഗ് വേണം.
ആ ആ ഓക്കെ, വിട്ടോ.
പോവാണേ. ടാറ്റാ.
ടാറ്റാ. ആ കുപ്പിയിലെ വെള്ളം കളയാൻ നോക്കണേ.
ആ ടാറ്റാ.
ആ അച്ചോടാ, പോകാൻ ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരു മഴ അല്ലേ?
അതെ അതെ.
മുഹൂർത്തത്തിനൊരു മഴ.
ഇന്ന് പോകാൻ ഭയങ്കര മടിയാണ്, ഉള്ളത് പറയാലോ.
ഉം ഉം
ഇന്നൊരു ദിവസം കൂടെ ഇവിടെ നിന്നിട്ട് നാളെ അങ്ങ് വൈകിട്ടത്തേന് പോകാന്നൊക്കെ എന്നോട് പറഞ്ഞു. വൈകിട്ടായി ഇവിടുന്ന് വണ്ടി.
ഉം
ആ, നാളെ ഒരു ദിവസം കഴിഞ്ഞ് പോയാൽ പോരാ അമ്മേന്നൊക്കെ ചോദിച്ചു. ഇപ്പം തന്നെ രണ്ടു ദിവസം ഖാദിര് പോയി.
ഉം
അവൻ പൊക്കോളാൻ പറഞ്ഞു. എന്നാ പോയേക്കാന്ന് പറഞ്ഞു.
വേറെ രണ്ടും കൂട്ടുകാരും ഉണ്ട് കൂടെ.
ഉണ്ട്.
അന്നേരം അവരിന്ന് കയറുക പോകാനായിട്ട്. അന്നേരം ഞാൻ ഒറ്റയ്ക്കായി പോകും പിന്നെ. അതുകൊണ്ട് ഇപ്പം അവിടെ കൂട്ടുകാരുണ്ടല്ലോ, എല്ലാവരും കൂടെ ഒന്നിച്ച് പോകാൻ സന്തോഷമായിട്ട് അങ്ങനെ പൊക്കോളാൻ പറഞ്ഞു.
ഉം. ഉം.
പിന്നെ പെട്ടെന്ന് ഓടിപ്പോയി സാധനമൊക്കെ മേടിച്ചോണ്ട് വന്ന് ഇപ്പോഴാണ് വണ്ടി ബുക്ക് ചെയ്തു പോലും. വണ്ടി ബുക്ക് ചെയ്തു, എന്നിട്ട് ഓടി അങ്ങ് ഡ്രസ്സൊക്കെ ചെയ്ത് പോയി.
ഉം. പോയി.
ആ ഇപ്രാവശ്യം വന്നപ്പം വലിയ കുഴപ്പമില്ലായിരുന്നു. പിന്നെ പോയപ്പം ഒരു സങ്കടമൊക്കെ ഉണ്ട്.
ക്ഷീണമില്ലാതെയാ വന്നേ. അതുകൊണ്ട് നമുക്ക് മനസ്സിനൊരിത് ഇതുണ്ടായിരുന്നു.
ആ ഒരു സന്തോഷമാണ്.
മെലിഞ്ഞ് വന്നിട്ട് അങ്ങ് ക്ഷീണമായിട്ട് വന്നിട്ട് പോകുമ്പോഴത്തേക്ക് നമുക്കൊരു ബുദ്ധിമുട്ട്, അയ്യോ ഇനിയും പോകുമ്പോ ക്ഷീണിച്ച് പോവുമല്ലോ എന്നുള്ളത്. ഇച്ചിരി എന്നേലൊക്കെ ഫുഡൊക്കെ കഴിച്ച് നല്ല മിടുക്കനായിട്ട് പഠിക്കട്ടെ.
പഠിക്കട്ടെ, ക്ലാസ് കളഞ്ഞാൽ ശരിയാകത്തില്ല, പഠിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും മനസ്സിലാകാതെ പോകും.
ഉം. ആ. ഉം.
പിന്നെ ഇപ്പം പോസ്റ്റിങ്ങും തുടങ്ങിയിട്ടുണ്ട്.
ഉം.
ഏഹ് പോസ്റ്റിങ് തുടങ്ങിയാൽ ഒരു ദിവസം പോലും പോകാതിരിക്കാൻ പറ്റത്തില്ല.
ഉം.
അതെല്ലാം പഠിപ്പിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കണ്ടേ,
അതെല്ലാം ചെയ്ത് പഠിച്ചാലേ നമുക്ക് മനസ്സിലാവുള്ളൂ.
മനസ്സിലാവുള്ളൂ.
അല്ലേ പിന്നെ പഠിച്ചിറങ്ങി കഴിയുമ്പോൾ ഒന്നും അറിയത്തില്ലാതായി പോയ വേറെ ആശുപത്രി ചെല്ലുമ്പോൾ പുറകിലോ പുറകിലായി പോകും കേട്ടോ.
ആ പുറകിലായി പോകും. ഇതൊക്കെ രസമാണ് അവൻ്റെ കാര്യം കേട്ടോ.
ആ,
രണ്ടു മൂന്ന് ദിവസം പോസ്റ്റിങ്ങിന് പോയ കാര്യങ്ങളൊക്കെ പറയുക ഇവിടെ വന്നിരുന്ന്.
അവനറിയാം കേട്ടോ, അവനെല്ലാം പഠിക്കും. അവൻ അങ്ങനെ ഇരിക്കുന്നെങ്കിലും അവനെല്ലാം ആ, പഠിക്ക് ആ, പഠിക്കണമല്ലോ, അതിലല്ലേ കാര്യം.
ആ പഠിക്കണമല്ലോ.
ആ.
ആ പിന്നെ ഏത് കാര്യം പറഞ്ഞു കൊടുത്താലും ഇപ്പം പ്ലസ് ടു കഴിഞ്ഞ് പോയതല്ലോ, ഡിഗ്രി കഴിഞ്ഞ് പോയതല്ലേ, അന്നേരം അതിൻ്റേതായിട്ടുള്ളൊരു അറിവും ബോധമൊക്കെ ഉണ്ടല്ലോ.
ആ. ആ.
അന്നേരം പെട്ടെന്ന് പഠിക്കുകയും ചെയ്യും. പഠിക്കാനുള്ള കഴിവ് ദൈവം കൊടുക്കട്ടെ.
അതെ.
എല്ലാ പിള്ളേരും പഠിച്ച് മിടുക്കരാകട്ടെ.
ഉം.
പിന്നെ കഷ്ടപ്പാടിൻ്റെ പ്രതിഫലം കിട്ടണമെങ്കിൽ പഠിച്ച് മുന്നേറുക തന്നെ ചെയ്യണം.
ആ, അപ്പൊ ചെറിയ സങ്കടമൊക്കെ ഉണ്ടല്ലേ?
ചെറിയ സങ്കടമല്ല, നല്ല സങ്കടമുണ്ട്. പക്ഷെ പഠിക്കാൻ പോവല്ലേ, പഠിച്ച് മിടുക്കനായിട്ട് വരട്ടെ.
ആ, പഠിക്കാൻ പോയല്ലേ. ഉം. ഇപ്പൊ ചേട്ടായി പോയപ്പോഴത്തേക്കും ഭയങ്കര മഴ തുടങ്ങി കേട്ടോ. ഇതുണ്ടോ, മഴയടാ മഴ. ആ വാതിക്ക ഫുൾ അവിടെ ഫുള്ള് ചെളിയാ കേട്ടോ. ഇതുണ്ടോ, ഒരാൾ ഇവിടെ ഇരുന്ന് കാന്താരി പറക്കുന്നുണ്ട്. തിരിയുവാണോ അതോ ഇല പറക്കുവാണോ?
ഇലയുണ്ട്, പഴമുണ്ട്, പച്ചയുണ്ട്.
ആ,
അപ്പൊ ഇലയും മറക്കണം, പച്ചയും മറക്കണം, പഴവും തിരിയണം.
ആണല്ലേ.
മൂന്ന് ഐറ്റമാ.
കുട്ടി എന്തായാലും കുളിയൊക്കെ കഴിഞ്ഞിട്ട് പൂ തപ്പുക കേട്ടോ വിളക്ക് കത്തിക്കാനായിട്ട്. വെള്ളപ്പൂവെല്ലാം മഴ പെയ്ത് പൊഴിഞ്ഞു വന്നോ രണ്ടെണ്ണമൊക്കെ ഉള്ളൂ. ആ നല്ല നോക്കി രണ്ടെണ്ണം പറിക്കേ. മഴ അടമഴ ആയോണ്ടേ പൂവെല്ലാം വിരിഞ്ഞിട്ട് മൊത്തം പൊഴിഞ്ഞു പൊഴിഞ്ഞു പോവുക. സന്ധ്യ മയങ്ങി വരുന്നു കേട്ടോ. ഇപ്പം ആറ് പത്തൊക്കെ ആയി സമയം. അത്ര മതിയോ? ആ
അപ്പൊ ഇവിടെ എന്നും വൈകിട്ടൊരു ആറേകാല് ആറ് മണിയാകുമ്പോൾ വിളക്ക് കത്തിക്കും കേട്ടോ. പൂവൊക്കെ പറിച്ച് വെച്ച് എന്ന് നല്ല വൃത്തിയായിട്ട് വിളക്ക് കത്തിക്കുന്ന പരിപാടിയുണ്ട്. അപ്പോൾ വിളക്ക് കത്തിച്ചില്ലേൽ അമ്മ വഴക്ക് പറയും. വിളക്ക് കത്തിക്കുന്നൊരു ഐശ്വര്യമാണല്ലോ വീട്ടിൽ. അതുകൊണ്ട് ഞാൻ വിളക്ക് കത്തിക്കാനായിട്ടുള്ള തന്ത്രപ്പാടിലാണ്. കുളിച്ചിട്ട് മുടിയൊക്കെ കണ്ടോ ചുരുട്ടി ചുരുട്ടി വെച്ചേക്കുക, തല തോർത്തിയിട്ടില്ല, അതാണ് അങ്ങനെ വെച്ചേക്കുന്നത്. ആറേകാലാകുമ്പോൾ വിളക്ക് കത്തിക്കണമെന്ന് അമ്മയ്ക്ക് നിർബന്ധമുള്ളതാണ്. അതുകൊണ്ട് തല തോർത്തിക്കൊണ്ടിരുന്ന സമയം പോകൂലോ എന്നോർത്തിട്ട് ഓടി വന്ന് കത്തിക്കാൻ തുടങ്ങുക. ലൈറ്റൊക്കെ കെടുത്തിയിട്ട് വേണം വിളക്ക് കത്തിക്കാൻ. അങ്ങനെയാണ് അമ്മ പറഞ്ഞു തന്നിട്ടുള്ളത്. അങ്ങനെയായിരിക്കും അല്ലേ? അപ്പോൾ ഇത് ഞാനിവിടെ വിളക്കിന് തിരി കൊളുത്തുന്നുണ്ട്. എല്ലാവരുടെയും വീട്ടിൽ വിളക്ക് കത്തിക്കുന്നവരുണ്ട് കേട്ടോ. മിക്ക വീട്ടിലും ഹിന്ദുക്കളുടെ വീട്ടിൽ വിളക്ക് കത്തിക്കുന്നത് നല്ലതാണ്. സ്ഥിരം ചിലവരൊന്നും കത്തിക്കുകയില്ല. ഈ ഭാഗത്തൊക്കെ എല്ലാവരും കത്തിക്കും കേട്ടോ. അപ്പം മഴയും ദുരിതവും എല്ലാം മാറണേന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഐശ്വര്യവും സമൃദ്ധിയൊക്കെ വരട്ടെ എന്നും പ്രാർത്ഥിക്കാം.
അപ്പം ഞങ്ങളിതെല്ലാം കൊണ്ടൊന്ന് അയച്ചിട്ട് വരാം.
ആ
കുറേ സാധനങ്ങളെല്ലാം നമ്മളിതിലെ പാക്ക് ചെയ്യും. ഇന്നിപ്പം ഇതെല്ലാം പാക്ക് ചെയ്യണം, പെട്ടിക്കകത്താക്കണം.
പെട്ടിക്കകത്താക്കണം.
അപ്പോൾ അതെല്ലാം ചെയ്തു വന്നപ്പോഴത്തേക്ക് ആ ചേച്ചി വിളിച്ചിട്ട് കുറച്ച് സാധനം കൂടെ വേണമെന്ന് പറഞ്ഞു. ഇച്ചിരി ഉണക്ക് കപ്പയും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ വേണമെന്ന്.
ഉം.
അപ്പോൾ അതുകൂടെ എടുത്തോണ്ട് വന്നിട്ട് എല്ലാം പാക്ക് ചെയ്യാം.
പാക്ക് ചെയ്യാന്ന് വെച്ച്. ഉം.
കുറേ സാധനങ്ങളെല്ലാം ഉണ്ട്, ഏലക്കായൊക്കെ ഉണ്ട്. ഇതുണ്ടോ?
ആ, ഏലക്ക ഉണ്ട്. അതെല്ലാം രണ്ട് കവറിൻ്റെ അകത്തായതുകൊണ്ടേ ഒരു കളറില്ലാത്ത പോലെ
ആ
രണ്ട് കവറിനകത്താക്കിയിട്ട് നമ്മൾ ഇതിൻ്റെ മണ്ടേ കൂടി ഇങ്ങനെ ടേപ്പ് ഒട്ടിച്ചു വിടും കേട്ടോ.
ഇരിക്കുന്നു.
അല്ലെങ്കിൽ ഇത് പൊട്ടി ഡാമേജ് ആയ പ്രശ്നമല്ലേ.
ഉം.
ആ
അതുകൊണ്ട് നല്ല വൃത്തിയായിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ തക്കോലം നല്ല മുഴുത്ത തക്കോലമാണേ അല്ലേ,
ഉം. ഉം.
അതെ.
നല്ല കളറും ഉണ്ട്.
അപ്പം നമ്മുടെ പാക്കിങ് ഏറ്റവും എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ.
ഉം.
കാരണം എന്ന് വെച്ചാൽ അതൊന്ന് പൊട്ടിച്ചെടുക്കണമെങ്കിൽ തന്നെ ഭയങ്കര പണിയാണ്
അതെ.
ഉം.
അവിടെ ചെന്ന് കഴിയുമ്പോൾ.
ആ
അപ്പം ശ്രീകുട്ടൻ പോയി സന്തോഷമായിട്ടൊരു രണ്ടോ മൂന്നോ ദിവസത്തെ പ്രോഗ്രാമായിരുന്നു.
ഉം.
ആ ആ രണ്ട് ദിവസം നല്ലപോലെ ഭക്ഷണമൊക്കെ കൊടുക്കാനൊക്കെ സാധിച്ചു.
ഉം.
പിന്നെ ആശാൻ പോയ വഴിക്ക് വണ്ടി കേടായിപ്പോയി. ആ വിഘ്നേശ്വര വിഘ്നേശ്വർ അല്ലേ?
ആ വിഘ്നേഷ്.
ആ വിഘ്നേശ്വർ എന്നും പറഞ്ഞുകൊണ്ടൊരു വണ്ടിക്കാണ് കുമളിയിൽ നിന്ന് ബുക്ക് ചെയ്താ പോകുന്നത്, സ്ലീ സ്ലീപ്പർ കോച്ച് അല്ലേ?
ആ Sleeper coach.
ഉം. ഉം.
ആ എന്തായാലും അത് കമ്പത്തി ചെന്നപ്പോഴത്തേക്കും കേടായി. പിന്നെ അവിടുന്ന് ഒരു കെട്ടി വലിച്ചൊക്കെ കൊണ്ടുപോയി. പിന്നെ വേറെ ഒരു ചെറിയ ബസ്സിനാണ് പോയത്.
ഉം.
അതെ,
അങ്ങ് ചെന്നപ്പോഴത്തേക്ക് ആശാൻ മടുത്തടുപ്പ് തട്ടി. രാവിലെ ഏഴ് മണിക്ക് മുമ്പേ അവിടെ ചെല്ലേണ്ട വണ്ടി ചെന്നത് പന്ത്രണ്ടേ മുക്കാലായപ്പോഴാണ് ഉച്ചയ്ക്ക്.
പന്ത്രണ്ടേ മുക്കാലായിരുന്നവിടെ.
അപ്പം അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
ഉം.
ഉം ഇരുന്നിരുന്ന് നടുവും പുറമെല്ലാം വേദന എടുക്കുവാന്നാ പറഞ്ഞത്. അപ്പടി ക്ഷീണമായിപ്പോയി.
ഉം. എന്തോ തല കറങ്ങിന്നോ
ഉം.
ആ അതെ
ബി പി കുറഞ്ഞോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ.
ആ
ആ അതെ.
ഉം.
അപ്പം അങ്ങനെയൊക്കെയാണ്.
പക്ഷേ അത് ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ല. രാവിലെ ഇന്ന് പോയി പോസ്റ്റിങ്ങിന് പോയി.
ആ ഇന്നിപ്പോൾ പോസ്റ്റിങ്ങിന് പോയി, കുഴപ്പമൊന്നുമില്ല.
ഉം.
ഉം.
അന്നേരം വണ്ടിയിലുള്ള യാത്ര ഇച്ചിരി ബുദ്ധിമുട്ടായി പോയി, അതാ പ്രശ്നം.
എന്നിട്ട് പറയുക ഞാൻ പോകുന്നില്ലെന്ന് പറഞ്ഞതല്ലേ,
ഉം.
ആ
നിങ്ങളല്ലേ എന്നെ പറഞ്ഞു വിട്ടതെന്ന് അല്ലേ?
ആ
അവൻ ഇച്ചിരി കാര്യം മതി കേട്ടോ. എന്നോട് പറഞ്ഞു ഞാൻ നാളെ പോകാമേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ക്ലാസ് കളയണ്ട പൊക്കോളാൻ പറഞ്ഞു.
ആ.
അന്നേരം ഇപ്പം വണ്ടി കേടായപ്പോൾ അവനോട് പറയാം ഞാൻ ഒരു ദിവസം കൊണ്ട് നിൽക്കാതെ അമ്മയോട് പറഞ്ഞല്ലേ, അന്നേരം അമ്മയല്ലേ പറഞ്ഞു പൊക്കോളാൻ. അന്നേരം അതൊരു കാരണമാക്കി. ഒരു കുഞ്ഞു കാര്യം മതി ആശാന്.
കൊച്ചുപിള്ളേരുടെ കൂട്ടാണ്.
ആ വന്നിട്ട് ലീവ് കുറവല്ലായിരുന്നോ?
ആ
രണ്ടു ദിവസമല്ലേ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പം ഒരു ദിവസം കൂടെയൊക്കെ തട്ടിയും മുട്ടിയും നിൽക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ വെറുതെ ക്ലാസ് പോകുമല്ലോ എന്നോർത്താ എന്നോട് പറഞ്ഞായിരുന്നു, ഒരു മുയലും കൂടും കൂടെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ കുഞ്ഞ് മുയലും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് കൂടിനിടയില്ല ഇപ്പോൾ.
ആ ആ
അപ്പോൾ എന്നോട് പറഞ്ഞെന്നാൽ ഞാൻ നിന്നിട്ട് ഓ മൊയിലും കൂടും കൂടെ ഉണ്ടാക്കിയിട്ട് പോകാന്ന്.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ഈ മഴയത്ത് എങ്ങനെയാണ് മൊയിലും കൂടെ ഉണ്ടാക്കുന്നത്? ഞാൻ പറഞ്ഞു പടുതാ കെട്ടിയിട്ട് അതിന് അടിയിലിരുന്ന് ഉണ്ടാക്കാമെന്ന്.
ആ ആ
ഞാൻ പറഞ്ഞു അത് വേണ്ട, ക്ലാസ്സുകളായ പൊക്കോ, ചിങ്ങത്തില് ഓണത്തിന് വരുമ്പോഴത്തേക്കും മതിയെന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെയൊക്കെ പോകാൻ ഈ പ്രാവശ്യം ഒരു മടിയായിരുന്നു. എന്തായാലും അത് യാത്ര ഭയങ്കര ദുരിതവുമായിരുന്നു,
മടിയായിരുന്നു,
അതെ,
ദുരിതമായിരുന്നു.
മടിച്ച് മടിച്ച് പോയിട്ടായിരുന്നു.
ഉം.
ആ മടിച്ചു മടിച്ചു പോയിട്ടായിരിക്കാം.
ചെന്നു, കുഴപ്പമൊന്നുമില്ല.
ഉം.
അപ്പം ഞങ്ങളുടെ വീഡിയോ എല്ലാവരും കണ്ടല്ലോ.
അതെ
അതെ,
അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
അതെ
എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെൽ ബട്ടൺ
ആയിക്കോട്ടെ,
പൊട്ടിക്കുക.
അടിച്ചു പൊട്ടിക്കുക. ടാറ്റാ.
ടാറ്റാ.